ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാനായിട്ട് പോകുന്നത്. ചോദ്യം 1. കുറേ നാളുകൾക്ക് ശേഷം സാംസൺ ഏതു കാലത്താണ് തിമ്നായിലേക്ക് പോയത്? ഓപ്ഷൻസ്: ഉത്തരം ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. ചോദ്യം 2. ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ആരെ സന്ദർശിക്കുവാനാണ് സാംസൺ തിമ്നായിലേക്ക് പോയത്? ഓപ്ഷൻസ്: ഉത്തരം ഭാര്യയെ. ചോദ്യം 3. തൻ്റെ ഭാര്യയെ സന്ദർശിക്കുവാൻ സാംസൺ എന്തുമായാണ് തിമ്നായിലേക്ക് പോയത്? ഓപ്ഷൻസ്: ഉത്തരം ഒരു ആട്ടിൻകുട്ടി. ചോദ്യം 4. തൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ എന്ന് സാംസൺ ആരോടാണ് ചോദിക്കുന്നത്? ഓപ്ഷൻസ്: ഉത്തരം ഭാര്യാപിതാവിനോട്. ചോദ്യം 5. നീ അവളെ വെറുക്കുന്നു എന്ന് വിചാരിച്ച് ഞാൻ നിന്റെ ഭാര്യയെ ആർക്ക് കൊടുത്തു എന്നാണ് പിതാവ് സാംസനോട് പറയുന്നത്? ഓപ്ഷൻസ്: ഉത്തരം നിന്റെ കൂട്ടുകാരന്. ചോദ്യം 6. നിന്റെ ഭാര്യയേക്കാൾ ആര് സുന്ദരിയല്ലേ, അവളെ സ്വീകരിച്ചുകൂടെ എന്നാണ് പിതാവ് സാംസനോട് ചോദിക്കുന്നത്? ഓപ്ഷൻസ്: ഉത്തരം ഇളയ സഹോദരി. ചോദ്യം 7. ആരോട് വീണ്ടും അതിക്രമം ചെയ്യുന്നതിനെക്കുറിച്ചാണ് സാംസൺ ന്യായാധിപന്മാർ 15:3 പിതാവിനോട് പറയുന്നത്? ഓപ്ഷൻസ്: ഉത്തരം ഫിലിസ്ത്യരോട്. ചോദ്യം 8. സാംസൺ പോയി എത്ര കുറുനരികളെയാണ് പിടിച്ചു കൊണ്ടുവന്നത്? ഓപ്ഷൻസ്: ഉത്തരം 300. ചോദ്യം 9. കുറുനരികളെ പിടിച്ചതിന് ശേഷം സാംസൺ എന്താണ് ഉണ്ടാക്കിയത്? ഓപ്ഷൻസ്. ഉത്തരം പന്തങ്ങൾ. ചോദ്യം 10. സാംസൺ എപ്രകാരമാണ് ഈ രണ്ട് കുറുനരികളെ ബന്ധിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം വാലുകൾ ചേർത്ത്. ചോദ്യം 11. ഈ രണ്ട് കുറുനരികളെ ബന്ധിച്ച് ഇടയിൽ പന്തങ്ങൾ വെച്ച് സാംസൺ അവയെ ഫിലിസ്ത്യരുടെ ഏതു സ്ഥലത്തേക്കാണ് വിട്ടത്? ഓപ്ഷൻസ്. ഉത്തരം ധാന്യവിളയിലേക്ക്. ചോദ്യം 12. വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഡാഷ് കത്തിച്ചാമ്പലായി. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്. ഉത്തരം ഒലിവ് തോട്ടങ്ങളും. ചോദ്യം 13. ആരാണിത് ചെയ്തത് എന്ന് ന്യായാധിപന്മാർ 15:6 ചോദിക്കുന്നത് ഏത് കൂട്ടരാണ്? ഓപ്ഷൻസ്. ഉത്തരം ഫിലിസ്ത്യർ. ചോദ്യം 14. സാംസന്റെ ഭാര്യയെ ആര് അവൻ്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട് ചെയ്തതാണ് ഇത് എന്നാണ് ഫിലിസ്ത്യർ ന്യായാധിപന്മാർ 15:7 പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം അമ്മായിയപ്പൻ. ചോദ്യം 15. ഫിലിസ്ത്യർ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും എന്തു ചെയ്തു? ഓപ്ഷൻസ്. ഉത്തരം അഗ്നിക്കിരയാക്കി. ചോദ്യം 16. ഞാൻ നിങ്ങളോട് എന്തു ചെയ്തിട്ട് സ്ഥലം വിടും എന്നാണ് സാംസൺ ഫിലിസ്ത്യരോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം പ്രതികാരം ചെയ്തിട്ട്. ചോദ്യം 17. സാംസൺ ഫിലിസ്ത്യരെ ക്രൂരമായി എന്തു ചെയ്താണ് കൊന്നുകളഞ്ഞത്? ഓപ്ഷൻസ്.
ഉത്തരം പ്രഹരിച്ച്. ചോദ്യം 18. ഫിലിസ്ത്യരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നതിന് ശേഷം സാംസൺ എവിടെ പോയാണ് താമസിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം എത്താം പാറക്കെട്ടിൽ. ചോദ്യം 19. അപ്പോൾ ഫിലിസ്ത്യർ എവിടെ ചെന്നാണ് പാളയം അടിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം യൂദായിൽ. ചോദ്യം 20. ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് എന്താണ് ആക്രമിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം ലേഹി പട്ടണം. ചോദ്യം 21. സാംസനെ തങ്ങൾ എന്തു ചെയ്യുവാനാണ് വന്നിരിക്കുന്നത് എന്നാണ് ഫിലിസ്ത്യർ യൂദാ ജനങ്ങളോട് പറഞ്ഞത്? ഓപ്ഷൻസ്. ഉത്തരം ബന്ധനസ്ഥനാക്കാൻ. ചോദ്യം 22. എത്ര പേരാണ് എത്താം പാറയിടുക്കിൽ ചെന്ന് സാംസനോട് സംസാരിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം 3000. ചോദ്യം 23. ഫിലിസ്ത്യർ തങ്ങളുടെ ആരാണെന്ന് നിനക്കറിഞ്ഞുകൂടെ എന്നാണ് യൂദായിലെ 3000 ആളുകൾ സാംസനോട് ചോദിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം ഭരണാധികാരികൾ. ചോദ്യം 24. അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു. ആരുടെ വാക്കുകളാണിത്? ഓപ്ഷൻസ്. ഉത്തരം സാംസന്റെ. ചോദ്യം 25. നിന്നെ ബന്ധിച്ച് ആരുടെ കൈകളിൽ ഏൽപ്പിക്കുവാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് യൂദാജനം സാംസനോട് പറഞ്ഞത്? ഓപ്ഷൻസ്. ഉത്തരം ഫിലിസ്ത്യരുടെ. ചോദ്യം 26. നിങ്ങൾ എന്റെ മേലെ എന്തു ചെയ്യുകയില്ലെന്ന് സത്യം ചെയ്യാനാണ് സാംസൺ യൂദാജനങ്ങളോട് പറഞ്ഞത്? ഓപ്ഷൻസ്.
ഉത്തരം ചാടി വീഴുകയില്ലെന്ന്. ചോദ്യം 27. ഞങ്ങൾ നിന്നെ എന്തു ചെയ്യുകയില്ല എന്നാണ് യൂദാജനം സാംസനോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം കൊല്ലുകയില്ല. ചോദ്യം 28. യൂദാജനം എന്തുകൊണ്ടാണ് സാംസനെ ബന്ധിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം കയർ. ചോദ്യം 29. യൂദാജനം എത്തരത്തിലുള്ള രണ്ട് കയർ കൊണ്ടാണ് സാംസനെ ബന്ധിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം പുതിയ. ചോദ്യം 30. യൂദാജനം സാംസനെ ബന്ധിച്ച് എന്തിനു പുറത്തേക്കാണ് കൊണ്ടുവന്നത്? ഓപ്ഷൻസ്. ഉത്തരം പാറയ്ക്ക് വെളിയിൽ. ചോദ്യം 31. സാംസൺ എവിടെ എത്തിയപ്പോഴാണ് ഫിലിസ്ത്യർ അവനെ കാണുവാൻ വന്നത്? ഓപ്ഷൻസ്. ഉത്തരം ലേഹി പട്ടണത്തിൽ. ചോദ്യം 32. എപ്രകാരമാണ് ഫിലിസ്ത്യർ സാംസനെ കാണുവാൻ ലേഹി പട്ടണത്തിൽ എത്തിയത്? ഓപ്ഷൻസ്. ഉത്തരം ആർപ്പുവിളികളോടെ. ചോദ്യം 33. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 14-ൽ കർത്താവിൻ്റെ എന്താണ് സാംസന്റെ മേൽ വന്നത്? ഓപ്ഷൻസ്. ഉത്തരം ആത്മാവ്. ചോദ്യം 34. സാംസനെ കെട്ടിയിരുന്ന കയർ എന്തുപോലെ ആയിത്തീർന്നു എന്നാണ് ന്യായാധിപന്മാർ 15:14 പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം കരിഞ്ഞ ചണനൂൽ. ചോദ്യം 35. ആയിടെ ചത്ത ഏത് മൃഗത്തിൻ്റെ താടിയെല്ല് കിടക്കുന്നതാണ് സാംസൺ കണ്ടത്? ഓപ്ഷൻസ്. ഉത്തരം കഴുതയുടെ. ചോദ്യം 36. ആയിടെ ചത്ത കഴുതയുടെ താടിയെല്ല് കൊണ്ട് സാംസൺ എത്ര പേരെയാണ് കൊന്നത്? ഓപ്ഷൻസ്.
ഉത്തരം 1000. ചോദ്യം 37. കഴുതയുടെ താടിയെല്ലുകൊണ്ട് താൻ അവരെ എന്തു ചെയ്തുവെന്നാണ് സാംസൺ ഘോഷിക്കുന്നത്? ഓപ്ഷൻസ്. ഉത്തരം കൂനകൂട്ടി. ചോദ്യം 38. സാംസൺ ഘോഷിച്ചതിന് ശേഷം തൻ്റെ കയ്യിലിരുന്ന എന്താണ് എറിഞ്ഞു കളഞ്ഞത്? ഓപ്ഷൻസ്. ഉത്തരം എല്ല്. ചോദ്യം 39. എല്ലുകൊണ്ട് സാംസൺ ആളുകളെ കൊന്ന സ്ഥലത്തിന് എന്തു പേരാണ് ലഭിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം റാമാത്ത് ലേഹി. ചോദ്യം 40. സാംസന് എന്തുണ്ടായപ്പോഴാണ് അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം വലിയ ദാഹം. ചോദ്യം 41. അവിടുത്തെ ആരുടെ കരങ്ങളാൽ ഈ വലിയ വിജയം നേടി തന്നിരിക്കുന്നു എന്നാണ് സാംസൺ കർത്താവിനോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ദാസന്റെ. ചോദ്യം 42. ഇപ്പോൾ താൻ ദാഹം കൊണ്ട് മരിച്ച് ആരുടെ കൈകളിൽ വീഴണമോ എന്നാണ് സാംസൺ കർത്താവിനോട് ചോദിക്കുന്നത്? ഓപ്ഷൻസ്. ഉത്തരം അപരിച്ഛേദിതരുടെ. ചോദ്യം 43. ദൈവം എവിടെയുള്ള പൊള്ളയായ സ്ഥലം തുറന്നുവെന്നാണ് ന്യായാധിപന്മാർ 15:19 പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ലേഹിയിലുള്ള. ചോദ്യം 44. പൊള്ളയായ സ്ഥലത്തുനിന്ന് എന്താണ് പുറപ്പെട്ടത്? ഓപ്ഷൻസ്. ഉത്തരം ജലം. ചോദ്യം 45. ആര് വെള്ളം കുടിച്ചതിനെ കുറിച്ചാണ് ന്യായാധിപന്മാർ 15:19 പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം സാംസൺ. ചോദ്യം 46. സാംസൺ വെള്ളം കുടിച്ച് എപ്രകാരമായി തീർന്നു എന്നാണ് ന്യായാധിപന്മാർ 15:19 പറയുന്നത്? ഓപ്ഷൻസ്.
ഉത്തരം ഊർജസ്വലനായി. ചോദ്യം 47. ജലം പുറപ്പെട്ട പൊള്ളയായ സ്ഥലത്തിന് ലഭിച്ച പേര് എന്ത്? ഓപ്ഷൻസ്. ഉത്തരം എൻഹക്കോർ. ചോദ്യം 48. എൻഹക്കോർ എന്ന വാക്കിൻ്റെ അർത്ഥം? ഓപ്ഷൻസ്. ഉത്തരം അപേക്ഷിക്കുന്നവൻ്റെ ഉറവ. ചോദ്യം 49. എത്ര വർഷമാണ് സാംസൺ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഓപ്ഷൻസ്. ഉത്തരം 20 വർഷം. ചോദ്യം 50. ആരുടെ കാലത്താണ് സാംസൺ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഓപ്ഷൻസ്. ഉത്തരം ഫിലിസ്ത്യരുടെ.